അയ്യോ ഇടിപൊടി കോലാഹലം കണ്ട പ്രമാണം.
കണ്ടില്ലല്ലോടോ തരുമി.
ആ, ഒരു പ്രമാണവുമില്ല തരുമേ.
ആ കേക്കട്ടെ കാര്യങ്ങളൊക്കെ.
ഓശൈ ഉണർവേത്.
ആ കൊള്ളാം.
ഓമെന്ന ശബ്ദമേത്.
ആ നല്ലത്.
വൈജ്ഞാന ഭോഗമേത്.
ആ നല്ലത്.
ജ്ഞാനമീരേഴുമേത്.
കൊള്ളാം.
പതി പതിനെട്ടുമേത്.
ആ.
സപ്ത ഋഷികളേത്.
ആ കേക്കട്ടെ.
സപ്തസാഗരങ്ങളേത്.
ആ കൊള്ളാം.
ഇത് ഇതെന്തു കാണൂ?
ഏ. അതെന്താണ് ഒരുപാട് അയ്യോ? വളരെ ക്ഷീണിച്ചാണല്ലോ വരുന്നത്.
പ്രായമായി പ്രായമായി തരുമി കൂട്ടത്തിൽ ഏറ്റവും പ്രായം എനിക്കാ തരുമി
ഓ, പ്രായമായതുകൊണ്ട് ആ അത് ശരി. ആ അത് ശരി. എന്നാലേ കേക്കട്ടെ കാര്യങ്ങളൊക്കെ.
ആ കഴുത്തേലൊക്കെ പ്രായമായോണ്ട് ഇട്ടതാ കണ്ടായിരുന്നോ ഇതെന്തോന്ന് മനസ്സിലായോ എന്താന്ന് മനസ്സിലായില്ലേ?
ആ ശരി. ആ ആ. എടോ ഇതെന്തുവാടോ? എടോ ഇതെന്താ ഇത് രുദ്രാക്ഷം പോലെ ഇരിക്കുന്നല്ലോ.
ആ രുദ്രാക്ഷം പോലെ ഇരിക്കുന്നല്ല രുദ്രാക്ഷം തന്നെയാ ആ പിന്നെ മാഹാത്മ്യത്തെ പറ്റിയൊക്കെ അറിയാം.
രുദ്രാക്ഷം തന്നെയാണ് ആ. ആ ഇതിങ്ങനെ കേട്ടിട്ടുണ്ട് വളരെ മാഹാത്മ്യമുള്ള സാധനങ്ങളാണ്.
പ്രത്യേകത ആ ഒരുപാട് പ്രത്യേകതയുണ്ട് ഒരുപാട് മാഹാത്മ്യമുണ്ട്.
ഉണ്ട്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ
ആ ഇനി ഞാൻ അതിനെ പറ്റിയൊക്കെ ഒന്ന് ചൊല്ലാം.
ആ
ആ ഒരു മുഖമുള്ളതേ ശിവനുക്കുമാ.
ആ കൊള്ളാം.
രണ്ട് മുഖമുള്ളതേ സന്യാസിക്കുമാ.
ആ നല്ലത്.
മൂന്ന് മുഖമുള്ളതേ മുക്കണ്ണർക്കുമാ.
ആ കൊള്ളാം.
നാല് മുഖമുള്ളതേ നാൻമുഖ പെരുമാളർക്കുമാ.
ആ നല്ലത്.
അഞ്ചു മുഖമുള്ളതേ പഞ്ചപാണ്ഡവർക്കുമാ.
ആ കേക്കട്ടെ.
ആറ് മുഖമുള്ളതേ അറുമുഖ പെരുമാളർക്കുമാ.
ആ, അത് കൊള്ളാമല്ലോ.
ഏഴ് മുഖമുള്ളത് ഏവർക്കുമാ ആർക്ക് വേണം ആർക്ക് വേണം ഇതേ ഈ ഇരിക്കുന്ന കുഞ്ഞു ധരിപ്പിക്കുക.
അത് ശരി. ആർക്കുവാ ആ അത് ശരി. ആ അത് ശരി.
എട്ട് മുഖമുള്ളതേ തിട്ടം വന്ന മഹാരാജനുക്കുമാ.
ആ അത് കൊള്ളാം.
ഒമ്പത് മുഖമുള്ളതേ എൻ ഗുരുനാഥനിക്കുമാ.
ആ കൊള്ളാം.
പത്ത് മുഖമുള്ളതേ പാലാഴി
പാൽക്കടലിൽ പള്ളി കൊള്ളും ശ്രീ പത്മനാഭനുക്കുമാവേ.
കോലാഹലം കണ്ട പ്രമാണം ഒരു പ്രമാണമില്ല തരുമി
കണ്ടില്ലല്ലോടോ? അതെന്താടോ? കണ്ടില്ലല്ലോ, ഒരു പ്രമാണമില്ല ആ അത് ശരി.
തരുമി
ആ കേക്കട്ടെടോ കാര്യങ്ങളൊക്കെ.
തന്നെ താൻ അറിയ വേണം.
ഓ, അത് നല്ല കാര്യമാ.
താനെന്ന് കരുതുക വേണം.
ആ കൊള്ളാം.
ആ പൊന്നെ താൻ പൊരുക വേണം.
ആ നല്ലത്.
പൊരുളെല്ലാം ഗമിക്ക വേണം.
ആ.
ആ മാതാവിന് രക്ഷ വേണം.
ആ കൊള്ളാം.
ആ മായവന് അറിക വേണം.
ആ നല്ലത്.
ആ മന്നവന് മന്ത്രി വേണം.
ആ കൊള്ളാം.
ആ മന്ത്രിക്ക് അറിവ് വേണം.
ആ.
അറിവതിൽ കുരുതി വേണം.
ആ നല്ലത്.
കുരുതിയിൽ ഗുണങ്ങൾ വേണം.
ആ കൊള്ളാം.
ആ ഗുണത്രയം വിണങ്ക വേണം.
ആ.
ആ രണ്ടിലും ഒന്ന് വേണം.
ആ കൊള്ളാം.
നാല് പേർ കൂടെ വേണം.
ആ കേക്കട്ടെ.
ആ നാല് ഉപായങ്ങളും വേണം തരും.
നാല് ഉപായങ്ങൾ വേണം. അതെന്തൊക്കെയാണോ?
സാമം, ദാനം, ഭേദം, ദണ്ണം.
ആ ദണ്ണമായോ ഇപ്പോഴേ ആ അത് ശരി.
അതെ അതെ
എടാ, അത് കൊള്ളാമല്ലോടോ പിന്നെ വേറെന്തെങ്കിലും ഉണ്ടോ?
പിന്നെ എൻ്റെ ഒരു മൂന്നാല് ഉപായങ്ങളും കൂടെ ഉണ്ട്.
ആ. അതെന്താണോ?
ഞാൻ തന്നെ കണ്ടെത്തിയത് അതെ അതെ അതെ
സ്വന്തമായിട്ട് ഗവേഷണം നടത്തി കണ്ടുപിടിച്ചാണോ അത് ശരി, അതൊക്കെയാ കേക്കട്ടെ.
ലോക്കല് ലോക്കല്.
ആ ആ ആ ഓ കളഞ്ഞല്ലോടെ കൊണ്ടുപോയി.
വാക്കറി പൂക്കറി
എടോ അതെന്തൊക്കെയാണോ?
തനിമേ ഈ വാക്കറി എന്ന് വെച്ചാ എന്നാ അറിയോ
ആ വാക്കരി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വാ കൊണ്ടൊക്കെ കാണിക്കുന്ന ക്രിയകളാണ്.
ഈ തനിമ ഇവിടെ നിന്ന് കാണിക്കുന്ന പോലെ അയ്യോ അതൊന്നും അതൊന്നും അല്ലല്ലോ വാക്കറി എന്ന് വെച്ചാൽ നല്ല വാഴക്കാക്കറിയേ കറി വാക്കറി കോക്കറി
ആ അതുപോലെ അതല്ല. ആ പിന്നെന്താ കേക്കട്ടെ. ആ അത് കൊള്ളാമല്ലോടോ. ആ കോക്രി എന്ന് പറഞ്ഞാൽ ഈ കോക്രി കാണിക്കുന്ന പിള്ളേരൊക്കെ അതാണോ?
അയ്യോ അയ്യോ അതൊന്നും അല്ല അതൊന്നും അല്ല കോക്കറി എന്ന് വെച്ചാലേ നല്ല കോവയ്ക്കാക്കറിയേ കറി ആ വാക്കറി കോക്കറി മാക്കറി
പിന്നെന്തുവാ? ആ ഓ അത് കൊള്ളാമല്ലോടോ. ആ പിന്നെ ആ മാക്രി എന്ന് പറഞ്ഞാൽ ഏതാ? ഈ തവളയുടെ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ മാക്രി എന്ന് പറയുന്നത്. നിങ്ങളെന്താ പറയുന്നത്?
ആ കുളത്തിൽ കിടക്കുന്നു ആ കുളത്തിൽ കിടക്കുന്നു അയ്യോ അതൊന്നും അല്ല മാക്കറി എന്ന് വെച്ചാലേ നല്ല കണ്ണി മാങ്ങ കറിയേ കറി ആ വാക്കറി കോക്കറി മാക്കറി പൂക്കറി
ആ ആ കുളത്തിൽ കാണുന്നത് അതല്ലേ? ആ ആ അത് കൊള്ളാം. ഇപ്പൊ മാങ്ങ ഉള്ള സമയമാണല്ലോ. ആ പിന്നെ പൂക്കരി അത് മാത്രം വേണ്ടായിരുന്നു.
ഇവൻ ഞങ്ങളുടെ ഉള്ളവനല്ലോ കേട്ടോ. ഇവൻ ഞങ്ങളുടെ ഇവൻ വേറെ വർത്താനമാണ്.
അയ്യോ പുള്ളി പഠിച്ചോണ്ടാ വരുന്നത്. അത് ശരി. എന്നാലേ പുള്ളി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ.
തനിമേ തനിമേ
ആ
നീ എന്റെ ശിഷ്യനല്ലേ ഞാൻ നിന്നെ ഇങ്ങനെ വല്ലതും പഠിപ്പിച്ചിട്ടുണ്ട് ഇപ്പൊ എന്റെ തലക്കോട്ട് കയറും.
അയ്യോ ഇവന്മാരെ രണ്ടിനെ ഈ തനിമമാരെ രണ്ടിനെ
കേട്ടോ ആശാനെ
വലിയ വലിയ ബുദ്ധിമുട്ടാ മാനിക്കണത്.
ഞാനാ പഠിപ്പിച്ചത് എന്നിട്ടിപ്പം ഇവിടെ വന്നപ്പം
അത് ശരി. നമ്മൾ ശിഷ്യനായി.
പഠിപ്പിച്ച
പഠിപ്പിച്ചു ഒരു ശിഷ്യൻ
ആ അത് ശരി.
പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ തോന്നിവാസം വിളിച്ചു പറയാം.
ആ എടോ പരദേശി, ഇതൊരു സദസ്സല്ലേ, ഇവിടെ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പൂക്കറി എന്ന് വെച്ചാലേ നല്ല മുരിങ്ങപ്പൂക്കറിയേ കറി മോശമാണോ
ആ ഓ അത് ശരി. എടോ അതിനാണ് നിങ്ങൾ ഇത്രയും കിടന്ന് ബഹളം വെച്ചത്.
ഞാൻ ഞാൻ പഠിപ്പിച്ചത് സ്പെഷ്യൽ ക്ലാസ് എടുത്തായിരുന്നു.
ഏ പുള്ളി പറഞ്ഞൊക്കെ നല്ല കാര്യങ്ങളല്ലേ?
സ്പെഷ്യൽ ക്ലാസ് എടുത്തായിരുന്നു ഇതിനു വേണ്ടി.
ആ, അത് ശരി. എന്നാലേ ഇങ്ങനെയുള്ള പരദേശിമാര് ഇങ്ങനെയുള്ള സഭകളിലൊക്കെ വന്നാൽ ഇങ്ങനെയൊന്നുമല്ല വേണ്ടത്.
ആ ആ ആ
പിന്നെ എങ്ങനെയാ വേണ്ടേ?
നിങ്ങൾ ആദ്യം ഗണപതി ഒന്ന് വാഴ്ത്തി സ്തുതിക്കണം.
ആ ആ ആ
ആ പിന്നെ സരസ്വതിയെ പാടി പുകഴ്ത്തണം.
ആ
പിന്നെ നമ്മുടെ ഗുരുക്കന്മാരൊക്കെ ഉണ്ട് ഇവിടെ, അവരെയൊക്കെ ഒന്ന് വന്ദിക്കണം.
ആ
ഇവന്മാര് പാട്ടൊന്നും പഠിക്കാതെ നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള പരിപാടിയാണ്.
പിന്നെ ആ ശിവനെ അതുപോലെ ദേവിയൊക്കെ വന്ദിക്കണം. അങ്ങനെയാ ചെയ്യേണ്ടത്.
അ- അല്ലേലും പണ്ട് തൊട്ടേ അങ്ങനാ കൊത്ത് മൊത്തം ചെറ്റയ്ക്കും കാശ്
ഏ ആ അത് ശരി.
വായ കൊണ്ട് ചോറ് തരുമോ അതുമില്ല.
എന്നാലേ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെയ്തേ.
ആ അയ്യോ.
മാര് പണി എടുപ്പിച്ചേ വിടും. കാൽത്താ ശാസ്താനുമോദം കരുതി സദാ കൈവണങ്ങും ജനത്തെ കാത്തേടും നല്ല ദൈവം കരിവരവദനം
കരിവര വദനം ഭൂരി കാരുണ്യശാലി.
കേട്ടോ. ശ്രീ.